നടൻ ബാലയ്ക്കെതിരെ ആദ്യ ഭാര്യ അമൃത രംഗത്ത് വന്നതിന് പിന്നാലെ രണ്ടാം ഭാര്യയായി കൂടിയുണ്ടായിരുന്ന Elizabeth ഉം രംഗത്ത് വന്നു. ഇപ്പോഴുള്ള Kokila യ്ക്കെതിരെ മാത്രമാണ് ആളുകളൊന്നും പറയാത്തത്. എന്നാൽ ബാലയ്ക്കെതിരെ കടുത്ത പ്രതിഷേധമാണ് Elizabeth ഉം അമൃതയും നടത്തിയിട്ടുള്ളത്. അമൃതയെ എന്തുമാത്രം ഉപദ്രവിച്ചു എന്നുള്ള കാര്യങ്ങൾ ഇതുവരെ അമൃത പറഞ്ഞിട്ടില്ലെങ്കിലും മകൾ paapppu പറഞ്ഞിട്ടുണ്ട്. Elizabeth ഇനെ ഉപദ്രവിച്ച കഥകൾ കഴിഞ്ഞ ദിവസം Elizabeth ഉം പറഞ്ഞു. ഇപ്പോൾ അതിനുശേഷം അമൃതയുടെ സുഹൃത്തും പാർട്ട്ണറും ഒക്കെ ആയിരുന്ന ഗോപി സുന്ദറിന്റെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. കുറച്ച് വിവരമുണ്ടെങ്കിൽ മിണ്ടാതിരിക്കണം, അതുപോലെ സത്യം പുറത്തു വരും. വിവരമുള്ളത് കൊണ്ട് സമാധാനമായി ഇരിക്കുന്നുവെന്നാണ് ഗോപി സുന്ദർ കുറിച്ചത്. മുണ്ട് ഷർട്ടും വേഷമണിഞ്ഞ് സത്യം പുറത്തു വരുമെന്ന തലക്കെട്ടോടെയാണ് ഇപ്പോൾ ഗോപി സുന്ദർ പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. അതെ, truth is always going to hit you hard എന്ന് പറഞ്ഞുകൊണ്ടാണ് കമന്റ് ബോക്സ് നിറയ്ക്കുന്നത്. Bala ഇതിനെക്കുറിച്ചൊന്നും പ്രതികരിച്ചിട്ടില്ല. സത്യങ്ങൾ എന്നും പുറത്തു വരുമെന്നും അതിന്റെ മറ നീക്കി അത് പുറത്തു വരാനുള്ള ശ്രമം നടത്തുമെന്നുമായിരുന്നു ബാലയുടെ മറുപടി. അതേ മറുപടി തന്നെയാണ് ഇപ്പോൾ ഗോപി സുന്ദർ നൽകിയിരിക്കുന്നത്. ഫോട്ടോ പ്രത്യക്ഷപ്പെട്ടതോടെ ബാലയ്ക്ക് മുൻപ് നൽകാൻ കഴിയാതെ പോയ മറുപടിയാണ് ഗോപി സുന്ദർ ഇപ്പോൾ പറയാതെ പറയുകയെന്ന് പോസ്റ്റ് കണ്ട ആരാധകർ തന്നെ പറയുന്നു. തന്റെ പുത്തൻ പോസ്റ്റിന് സ്നേഹം അറിയിച്ചവർക്കെല്ലാം ഗോപി സുന്ദർ മറുപടി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്റെ സുഖവിവരങ്ങൾ അന്വേഷിച്ച ഫോളോവേഴ്സിൽ ഒരാൾക്ക് ഗോപി സുന്ദർ നൽകിയ മറുപടിയും വൈറലാണ്. എവിടെ ഭായ്, ഒരു വിവരവുമില്ലല്ലോ എന്നായിരുന്നു ആരാധകരുടെ ചോദ്യം. വിവരമുള്ളതുകൊണ്ട് മിണ്ടാതെ സമ്പൽ സമൃദ്ധിയിൽ സമാധാനമായി ഇരിക്കുന്നുവെന്നാണ് ഗോപി സുന്ദർ നൽകിയ മറുപടി. അതും ബാലയെ ഉദ്ദേശിച്ചു തന്നെയാണെന്ന് പറയുന്നു. വിവരമുണ്ടെങ്കിൽ അത് മിണ്ടാതിരിക്കണമെന്നാണ് ഗോപി സുന്ദർ പറയുന്നത്. ഒരു വിവാഹമോചനം കഴിഞ്ഞാലോ പ്രശ്നങ്ങൾ കഴിഞ്ഞാലോ അത് വെറുതെ മാധ്യമങ്ങൾക്ക് മുന്നിലോ ആളുകൾക്ക് മുമ്പിലോ വലിച്ചു കൊടുക്കരുത്. അതാണ് ഗോപി സുന്ദർ ആ പറഞ്ഞതിനുള്ള അർത്ഥം. അദ്ദേഹവും അമൃതയും തമ്മിൽ എങ്ങനെ ഒന്നിച്ചുവെന്നോ പിരിഞ്ഞുവെന്നോ ആർക്കും അറിയില്ല. അതുപോലെ തന്നെയാണ് അഭയയുമായിട്ടുള്ളത് കാര്യങ്ങളും, അതും ആർക്കും അറിയില്ല. അതൊക്കെ തന്നെയും അവരുടെ പ്രൈവസി മാനിച്ചവർ പറയാത്തത് തന്നെയാണ്. എന്നാൽ അത് വളരെ നല്ല കാര്യമാണ്. കുറച്ച് വിവരമുള്ളത് കൊണ്ട് ഇങ്ങനെ നന്നായി സമൃദ്ധിയിൽ ജീവിച്ചു പോകുന്നുവെന്നും സമാധാനത്തോടെ ജീവിച്ചു പോകുന്നുവെന്നും പറയുന്നു. മാന്യമായ രീതിയിൽ തന്നെയാണ് അവർ ജീവിക്കുന്നതെന്നും അത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നതെന്നും പറയുന്നുണ്ട്. ഗോപി സുന്ദറുമായ എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് അമൃത ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ബാലയുമായിട്ടും എന്താണ് പ്രശ്നങ്ങളെന്ന് അമൃത തുറന്നു പറഞ്ഞിട്ടില്ല. അമൃത ആരെയും കുറ്റപ്പെടുത്താതെ നിൽക്കുകയാണ്. എന്നാൽ തന്റെ മകൾക്കുണ്ടായിരുന്ന പൈസ കൂടി Bala എടുത്തുകൊണ്ട് പോയി എന്ന് പറഞ്ഞതിനു ശേഷമാണ് അമൃത പ്രതികരിച്ചത് പോലുമെന്ന് പറയുന്നു. അതാണ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം തിരികെ എത്തിയ Bala ഒരു മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ഗോപി സുന്ദർ ഒരു ഫ്രോഡാണ് എന്ന് പറഞ്ഞ് വിവരത്തിനെത്തിയത്. അന്ന് ഗായകനെതിരെ രൂക്ഷ വിമർശനമാണ് Bala നടത്തിയത്. ആശുപത്രിയിൽ കിടന്നപ്പോൾ എന്നെ കാണാൻ വന്ന എല്ലാവരും എന്നെ സ്നേഹിച്ചവരല്ല എന്നും പേടിച്ചിട്ടാണ് വന്നതെന്നും എന്നെയും ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ ഉണ്ടാകുമല്ലോ എന്നും എന്നോട് ചെയ്ത ദ്രോഹങ്ങളെല്ലാം അവർക്കറിയാമല്ലോ എന്നുമൊക്കെയായിരുന്നു അന്ന് Bala കുറിച്ചത്. സ്നേഹം കൊണ്ടല്ല, പേടിച്ചിട്ടാണ് വന്നതെന്നും ഇപ്പോഴും ഞാൻ പറയുന്നുവെന്നും അവർ രണ്ടുപേരെയും സംസാരിക്കാൻ അധികം എനിക്ക് നിങ്ങൾക്കോ ആകില്ല എന്നറിയാമെന്നുമെന്ന് Bala പറഞ്ഞത് ഏറെ വാർത്താ പ്രാധാന്യമുള്ളതായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.